പ്രിയമുള്ളവരെ നമസ്കാരം. ഇസ്രായേലിന്റെ അതിർത്തിയിൽ സിനായ് മേഖലയിൽ ഈജിപ്ത് സൈനിക വിന്യാസം നടത്തുന്നു എന്ന വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിന് പിന്നിൽ വന്ന ചില കമന്റുകളുണ്ട്. അതിലൊന്ന്, ഒരുപക്ഷെ ഇസ്രായേൽ ഗസയിൽ ആക്രമണം നടത്തുമ്പോൾ ആ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഈജിപ്തിലേക്ക് രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്ന ആളുകളെ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കാം ഒരുപക്ഷെ സിനായ് മേഖലയിൽ ഈജിപ്ത് സൈന്യം തമ്പടിച്ചിട്ടുള്ളത് എന്നായിരുന്നു. പക്ഷേ സ്ഥിതിഗതികളുടെ വിശകലനം വരുമ്പോൾ അങ്ങനെയല്ല എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഇന്നലെ ഇസ്രായേൽ ഔദ്യോഗികമായി തന്നെ അമേരിക്കയോട് അഭ്യർത്ഥിച്ചിരിക്കുന്നു, ആ മേഖലയിൽ, സിനായി മേഖലയിൽ ഈജിപ്തിന്റെ സൈനിക സാന്നിധ്യം ഇസ്രായേലിനെ സംബന്ധിച്ച് ഭീഷണിയാണ്. സൈനിക സാന്നിധ്യത്തിൽ കുറയ്ക്കുവാൻ അല്ലെങ്കിൽ സൈനിക സാന്നിധ്യം അവിടെ നിന്ന് ഇല്ലാതാക്കുവാൻ, ഈജിപ്തിന്റെ സൈനിക സാന്നിധ്യം ഇല്ലാതാക്കുവാൻ അമേരിക്ക ഇടപെടണം എന്ന രീതിയിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഒരു അഭ്യർത്ഥന ഉണ്ടായിരിക്കുന്നു. കൂടുതൽ ഈ പ്രശ്നം രൂക്ഷമാക്കുന്നത് അന്തർദേശീയ മാധ്യമങ്ങളുടെയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴാണ്. പ്രത്യേകിച്ചും എച്ച് ക്യു നയൻ ബി മുതലായ ചൈനയുടെ ഏറ്റവും അത്യന്താധുനികമായ വ്യോമ പ്രതിരോധ സംവിധാനം ആ മേഖലയിൽ ഈജിപ്ത് സന്നിവേശിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. മുന്നൂറ് കിലോമീറ്റർ അധികം ദൂരപരിധിയുള്ള വ്യോമ പ്രതിരോധ സംവിധാനമാണിത്. ആ ദൂരപരിധിയിൽ വരുന്ന യുദ്ധവിമാനങ്ങളെയും മിസൈലുകളെയും ഒക്കെ പ്രതിരോധിക്കുവാൻ ഈ എച്ച് ക്യു നയൻ ബിക്ക് കഴിയുന്നു. ഈ ദൂരപരിധിയിൽ തന്നെയാണ് ഗസയും ഇസ്രായേലും ഒക്കെ വരുന്നത് എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. മാത്രമല്ല, ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് Chinese missiles attacks on Israel any time എന്നാണ് പറയുന്നത്. അതായത് ഏത് നിമിഷവും ഈജിപ്തിന്റെ ഭാഗത്ത് നിന്ന് വിക്ഷേപിക്കപ്പെടുന്ന ഒരു ചൈനീസ് മിസൈൽ ഇസ്രായേൽ പതിച്ചിരിക്കാം എന്ന ഒരു ഒരു സവിശേഷമായ സാഹചര്യം ഈജിപ്ത് ഇസ്രായേൽ മേഖലയിൽ ഉണ്ട് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. മറ്റൊന്ന്, വെറും ഒരു സൈനിക വിന്യാസം മാത്രമല്ല ഈജിപ്ത് ആ മേഖലയിൽ നടത്തുന്നത്, മറിച്ച് ബങ്കറുകൾ നിർമ്മിക്കുന്നു, മിസൈലുകൾ സൂക്ഷിക്കാൻ ആവശ്യമായ ബങ്കറുകൾ നിർമ്മിക്കുന്നു, കൂടുതൽ യുദ്ധ ടാങ്കുകൾ ആ മേഖലയിലേക്ക് വരുന്നു. മാത്രമല്ല, വിമാനം ലാൻഡ് ചെയ്യുന്നതിനാവശ്യമായ റൺവേകൾ നിയമിക്കുന്നു നിർമ്മിക്കുന്നു എന്ന രീതിയിലുള്ള വിശകലനങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് ഒരുപക്ഷെ ഈജിപ്ത് ആ മേഖലയിൽ ഒരുങ്ങി തന്നെ നിൽക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിശകലനങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്, അറബ് സംയുക്ത സേന ഉണ്ടാകുകയാണെങ്കിൽ, അറബ് രാജ്യങ്ങളുടെ ഒരു നാറ്റോ സേന ഉണ്ടാകുകയാണെങ്കിൽ അതിന് നേതൃത്വം നൽകുന്നത് ഈജിപ്തായിരിക്കുമെന്ന്. ഇപ്പോൾ ഈജിപ്തിന്റെ ആ മേഖലയിലെ സൈനിക വിന്യാസവും അതുമായി ബന്ധപ്പെട്ട ആയുധ ശേഖരണങ്ങളുമൊക്കെ ആ ചർച്ചയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ കൂടുതൽ ജനങ്ങളുടെ കൂടുതൽ വ്യക്തമാകുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ വാർത്ത ഈ അവസരത്തിൽ. മറ്റൊന്ന് ഗസയുമായി ബന്ധപ്പെട്ടതാണ്. ഗസയിൽ ഹമാസ് പ്രവർത്തകർ അവരുടെ ഭൂഗർഭ അറകൾ പുനർനിർമ്മിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ്. അതായത് നേരത്തെ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ തകർന്ന ഭൂഗർഭ അറകൾ ഹമാസ് സൈനികർ പുനർനിർമ്മിച്ചിരിക്കുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ വലിയ രീതിയിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹിന്ദുസ്ഥാൻ ടൈംസ് ആണ് അതുമായി ബന്ധപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ആയിര പതിനായിരത്തിലധികം ഗറില്ല പോരാളികൾ, ഹമാസിന്റെ ഗറില്ല പോരാളികൾ ആ ബങ്കറുകൾക്കുള്ളിലേക്ക് ഒളിച്ചിരിപ്പുണ്ട്. ഏതു നിമിഷവും ഇസ്രായേലിന്റെ മേലിൽ ഒരു ഗറില്ല യുദ്ധ തന്ത്രം പയറ്റുന്നതിന് വേണ്ടിയാണ് ഈ പോരാളികൾ അവിടെ ഇരിക്കുന്നത് എന്ന രീതിയിലുള്ള ചില നിഗമനങ്ങളും ഒക്കെ മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. മറ്റൊന്ന് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്, ബന്ദികളെ വീടുകളിലുള്ളിലേക്ക് അയച്ചിട്ടുണ്ട് എന്ന ഭാഗത്ത് ഹമാസിന്റെ ഭാഗത്ത് നിന്നൊരു വിശദീകരണം വരികയാണ്. അതായത് നേരത്തെ ഇസ്രായേൽ തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ വീടുകൾക്കുള്ളിലേക്ക്, അതായത് ഗസയിലെ വീടുകൾക്കുള്ളിലേക്ക് ഹമാസ് കേന്ദ്രീകരിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരു മനുഷ്യകവചമായിട്ട് ആ ബന്ദികളെ ഉപയോഗിക്കുവാൻ ഹമാസ് ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള വിശകലനങ്ങളുമൊക്കെ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഹമാസ് ആ മേഖലയിൽ ഇസ്രായേലി സൈന്യം കൂടുതൽ കടന്നു കയറുകയാണെങ്കിൽ ബന്ദികളെ മുൻനിർത്തിയിട്ടുള്ള ഒരു ഗറില്ല യുദ്ധമുറ പയറ്റുന്നതിനുള്ള സാഹചര്യം വളരെ അധികമാണ് എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബങ്കറുകൾക്കുള്ളിലേക്ക് പതിനായിരത്തിലധികം ഹമാസിന്റെ പോരാളികൾ പിൻവാങ്ങിയിട്ടുള്ളത് എന്ന രീതിയിലുള്ള വിശകലനങ്ങളും മാധ്യമങ്ങളിൽ ഈ അവസരത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. അതായത് പശ്ചിമേഷ്യയിലെ സംഘർഷം കൂടുതൽ തീവ്രമാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് വിശകലനങ്ങൾ പുറത്തു വരുന്നത്. മാത്രമല്ല, ഹമാസ് ഇതുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിയേഴ് ബന്ദികളുടെ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അതിൽ മരിച്ചവരുടെയും ജീവനുള്ളവരുടെയും ചിത്രങ്ങളുണ്ട്. അതിനവർ അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഹിസ്ബുള്ളയുടെ പിടിയിലായ ഇസ്രായേലി വൈമാനികൻ റോൺ അരാത്തിന്റെ പേരാണ്. അതായത് റോൺ അരാത്ത് എന്ന് പറയുന്ന വൈമാനികൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഹിസ്ബുള്ളയുടെ പിടിയിലായി. അതിനുശേഷം അയാളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അദ്ദേഹം ഇപ്പോഴും അജ്ഞാതനാണ് എന്ന് പറയാം. കാരണം അദ്ദേഹം പിടിയിലായി എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന ഒരു വിശദീകരണം വന്നിട്ടില്ല. അതായത് ഹിസ് ഇപ്പോൾ ഹമാസ് പറയുന്നത് റോൺ ആരാദിനെ പോലെ ഈ ബന്ദികൾ മരിച്ചോ അല്ലെങ്കിൽ ജീവനോടെയോ ഇസ്രായേലിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകില്ല, ഇസ്രായേൽ ഇത്രയും തീവ്രമായ ഒരു ആക്രമണം ഗസയിൽ നടത്തുകയാണ് എങ്കിൽ എന്ന രീതിയിലാണ്. മറ്റൊന്ന്, ബ്രിട്ടനും ഫ്രാൻസും ബ്രിട്ടനും കാനഡയും ഓസ്ട്രേലിയയും സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചതുമായി ബന്ധപ്പെട്ടാണ്. എന്തായാലും ഈ മൂന്ന് രാജ്യങ്ങൾക്കും വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട് അന്തർദേശീയ തലങ്ങളിൽ നിന്നൊക്കെ. പക്ഷേ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇതിനെതിരെ വരുന്ന ഒരു പ്രതികരണം പടിഞ്ഞാറ് ഫലസ്തീൻ രാജ്യം ഉണ്ടാകില്ല എന്നതാണ്. അതായത് ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ജോ ഒരു ഫലസ്തീൻ രാജ്യം ഉണ്ടാകില്ല എന്ന രീതിയിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനം ഉണ്ടാകുന്നു. മാത്രമല്ല, താൻ ജൂത സെറ്റിൽമെന്റുകൾ വർദ്ധിപ്പിക്കുന്ന തിരക്കിലാണ് എന്ന രീതിയിലും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനം ഉണ്ടാകുന്നു. ഇസ്രായേലിന്റെ അകത്ത് നിന്ന് തന്നെ സ്വതന്ത്ര ഫലസ്തീൻ രാജ്യം അനുവദിക്കണം എന്ന വലിയ രീതിയിലുള്ള അവ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടും താൻ അതിനെയൊക്കെ എതിർക്കുകയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു അങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വതന്ത്ര ഫലസ്തീൻ രാജ്യം ഒരിക്കലും യാഥാർത്ഥ്യമാകില്ല എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഈ അവസരത്തിലും ഇസ്രായേലിന്റെ അഷ്തനോണിലേക്ക് രണ്ടു റോക്കറ്റുകൾ വന്നു പതിച്ചതായി മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാന യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഫ്രാൻസും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നു എന്ന രീതിയിലാണ്. വലിയ വിമർശനമാണ് ഫ്രാൻസിനെതിരെ ബെഞ്ചമിൻ നെതന്യാഹു പുറപ്പെടുവിക്കുന്നത്. ഫ്രാൻസ് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന രീതിയിലൊക്കെ പ്രഖ്യാപനങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഒരുപക്ഷെ ഇസ്രായേൽ കടുത്ത തീരുമാനങ്ങൾ ഫ്രാൻസിനെതിരെ കൈക്കൊണ്ടേക്കാം എന്ന നിഗമനങ്ങൾ മാധ്യമങ്ങൾ വരികയാണ്. ഒരുപക്ഷെ ഇസ്രായേലിലെ ഫ്രഞ്ച് എംബസി അടച്ചുപൂട്ടുന്ന രീതിയിലേക്കുള്ള ചില പ്രഖ്യാപനങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന വിശകലനങ്ങൾ മാധ്യമങ്ങൾ നിറയാണ്. എന്തായാലും പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഒട്ടും സമാധാനപരമായ ഒരു അന്തരീക്ഷമല്ല ഇപ്പോൾ നിലവിലുള്ളത് എന്ന രീതിയിൽ മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതിൽ ഏറ്റവും പ്രധാനമായത് ഈജിപ്തിന്റെ നിലപാടുകളാണ്. ഈജിപ്ത് നേരത്തെ ഇസ്രായേൽ അനുകൂല നിലപാടുകൾ, ഇസ്രായേലുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു രാജ്യമാണ് ഈജിപ്ത്. പക്ഷേ ഈജിപ്തിലെ പ്രസിഡന്റിന്റെ നിലപാടുകൾ ഇപ്പോൾ വളരെ നിർണായകമാവുകയാണ്. അദ്ദേഹം വളരെ വ്യക്തമായ ഭാഷയിൽ തന്നെ ഇസ്രായേലിനെതിരെ വിമർശിക്കുകയാണ്. ഈജിപ്തിനെതിരെ എന്തെങ്കിലും രീതിയിലുള്ള ആക്രമണം ഉണ്ടായാൽ ഇസ്രായേൽ അതിന് കനത്ത വില കൊടുക്കേണ്ടി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രാ ഈജിപ്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണം. മാത്രമല്ല, അവർ ആ മേഖലയിൽ, ഇസ്രായേൽ ഈജിപ്ത് മേഖലയിൽ വലിയ രീതിയിലുള്ള സൈനിക വിന്യാസം നടത്തുന്നുണ്ട്, ബങ്കറുകൾ നിർമ്മിക്കുന്നുണ്ട്, റൺവേകൾ നിർമ്മിക്കുന്നുണ്ട്, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ആ മേഖലയിലോട്ട് നീക്കുന്നുണ്ട്. അതും ഇസ്രായേലിനെ സംബന്ധിച്ച് കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അറബ് ലീഗിന്റെ ഭാഗത്തു നിന്ന് തന്നെയാണ് വാർത്തകൾ പറയുകയാണെങ്കിൽ അവർ കൂടുതൽ സംയുക്തമായി തന്നെ മുന്നോട്ട് പോകുവാനുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഗസയെ സംബന്ധിച്ച് പ്രതീക്ഷാദായകമായ നിമിഷങ്ങളാണ് കടന്നു പോകുന്നതെന്ന് പറയാം. കൂടുതൽ രാജ്യങ്ങൾ ഗസയ്ക്ക് അനുകൂലമായി ഗസയെ സ്വതന്ത്ര രാജ്യമായി കാണണം എന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ പോരാട്ടങ്ങളുടെയും അവസാന വിജയമായിരിക്കും അത്. പക്ഷേ ഒരുപക്ഷെ കാലം ഒരുപാട് എടുത്തേക്കാം. പക്ഷേ ഗസയുടെ സ്വാതന്ത്ര്യ സമര സ്വപ്നങ്ങൾ അത് സാക്ഷാത്കരിക്കപ്പെടും എന്ന് തന്നെയാണ് നിഗമനങ്ങളൊക്കെയും ചെന്നെത്തുന്നത്. കൂടുതൽ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും ഗസയുമായിട്ട് സാമൂഹികമായോ സാംസ്കാരികമായോ മതപരമായിട്ടോ യാതൊരു സാമ്യമില്ലാത്ത യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഗസയിലെ ഫലസ്തീന ജനതയ്ക്കൊപ്പം നിൽക്കുന്നു എന്നത് ആശ്വാസമാണ്. അതാണ് ഒരു പക്ഷേ സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന സങ്കല്പത്തെ കൂടുതൽ യാഥാർത്ഥ്യമാക്കുന്നത് എന്ന നിഗമനങ്ങൾ പുറത്തുവരികയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.